Boche Food No Gas Restaurant ശൃംഖലയിലെ ആദ്യ സ്ഥാപനം ചാലക്കുടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബോബി ചെമ്മണ്ണൂർ ഉദ്ഘാടനം ചെയ്തു. വിവിധ രുചിക്കൂട്ടുകളുടെ വിസ്മയമാണ് ഇനി ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
ഭക്ഷണപ്രിയർക്ക് ഇനി പുതിയ താവളം. ചാലക്കുടിയിലെ പോട്ടയിലാണ് Boche Food No Gas Restaurant പ്രവർത്തനം ആരംഭിച്ചത്. Authentic Japanese sushi, Zamzam, tempura, ramen എന്നിവയും ആധുനിക ഓഫ്സെറ്റ് സ്മോക്കർ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന Boche smoke beef brisket burger, noodles എന്നീ വിഭവങ്ങളും ഭക്ഷണപ്രിയർക്ക് പുതിയ അനുഭവമായിരിക്കും.
ബോചെ ഫുഡ് നോ ഗ്യാസ്, ഇതിന്റെ അർത്ഥം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? No gas, okay. ഇന്ന് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ജാപ്പനീസ് സുഷി ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇവിടെ. കാരണം അത് ജാപ്പനീസ് ഓതന്റിക് ആയിട്ടുള്ള ഐറ്റംസ് കേരളത്തിൽ തന്നെ കുറവ്. ആകെ രണ്ട് റെസ്റ്റോറൻ്റ് ഉള്ളൂ. ഇത് മൂന്നാമത്തെ റെസ്റ്റോറൻ്റ് ആണ് കേരളത്തിൽ, the real original sushi.
Boche Food No Gas റെസ്റ്റോറൻറ്റിനൊപ്പം പ്രവർത്തിക്കുന്ന ബോച്ചെ ദ ബുച്ചറിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് ആവശ്യപ്പെടുന്ന വിഭവങ്ങൾ പാകം ചെയ്ത് നൽകുന്നതാണ്. ജാപ്പനീസിന് പുറമെ കോണ്ടിനെന്റൽ, ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങളും ബോചെ ഫുഡ് നോ ഗ്യാസ് റെസ്റ്റോറൻറ്റിൽ ലഭ്യമാണ്. ജനം, തൃശൂർ.